ഒരു ഗുരുവായൂർ ഹോട്ടൽ കഥയാണ് അപ്പോൾ ഇത് ഞാൻ ഇൻഡസ്ട്രിയിലേക്കൊക്കെ വരുന്നതിൻ്റെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു വിദ്യാർത്ഥി എന്തായിരുന്നു മിസ്റ്റർ ആനന്ദ് ആനന്ദ് ഹോട്ടൽ നടത്തിയിരുന്നു ഗുരുവായൂർ പടിഞ്ഞാറൻ നടയിൽ ആ ഗുരുവായൂർ പടിഞ്ഞാറൻ നടയിൽ ചാവക്കാട് റോഡിന് അടുപ്പ് കുറച്ചുകൊണ്ട് അമ്മിയൂർക്കൊക്കെ പോകുന്ന ആ റോഡ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ അമ്മിയൂരല്ല ഈ സൈഡ് നേരെ അമ്പലത്തിൻ്റെ അതേ പടിഞ്ഞാറ് ദിശയിൽ നിന്ന് നേരെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു എട്ടാമത്തെ പത്താമത്തെ ഷട്ടറായിട്ടൊരു കട നടത്തിയിരുന്നു അപ്പോൾ ഗുരുവായൂർ സീസൺ വരില്ലേ എന്താ ഭത്തി ഞാനെപ്പോഴും ഭയങ്കര അത്ഭുതം ഭയങ്കര രസമാണ് അത് കാരണം ഫുള്ള് വെജിറ്റേറിയൻ സാമിയുടെ പടവും ജനാന്തിരെയൊക്കെ കത്തിച്ച് കടലയും ദോശയും മാത്രം എല്ലാവരും അതിഭത്തായിട്ടുള്ള ആളുകളാണ് ആ സീസൺ എണ്ണം കഴിഞ്ഞാണ്ടല്ലോ ഫുള്ള് ബീഫ് റോസ്റ്റും ചിക്കൻ കറി ചിക്കൻ റോസ്റ്റും ഉപ്പ റോട്ടി അട്ടിച്ചു പൊളിയാണ് അപ്പോൾ എന്താ മനസ്സിലായി സ്പോട്ടിനനുസരിച്ച് കാലഘട്ടത്തിനനുസരിച്ച് ഏതിനാണ് കൂടുതൽ തള്ളെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം മെനുവിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തണം പൂര പൂരമാണ് പൂരത്തിനനുസരിച്ചിട്ടുള്ള മെനു അവിടെ ഉണ്ടാക്കിയിട്ട് നല്ല വിലക്ക് തന്നെ വിൽക്കണം കാരണം അന്നത്തെ ദിവസം വരുന്നവരൊന്നും പിന്നെ വരുന്നവരല്ല രണ്ടാമത് നമുക്കിതൊക്കെ നടത്തിക്കൊണ്ടുപോകണ്ടേ എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ ചില ദിവസം മഴ പെയ്തിട്ട് ഇടിമിന്നലായിട്ടും അടച്ചിട്ട് പോയ ഒരുപാട് ദിവസങ്ങൾ ഉണ്ടായിരിക്കും അപ്പോൾ ഹോട്ടൽ വ്യവസായനെ സംബന്ധിച്ച് വില കൂട്ടി വിൽക്കണം എന്നല്ലാട്ടാ ഒരു ബിരിയാണി വിട്ട നൂറ്റമ്പത് രൂപയാണെങ്കിൽ അത് നൂറ്റമ്പതിന് തന്നെ നമുക്ക് വിൽക്കാം ഫിക്സഡ് ആയിട്ട് വില കുറച്ച് കൊടുക്കണ്ട എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനം അങ്ങനെ സീസൺ സീസണനനുസരിച്ചിട്ടും ക്ലൈമറ്റിനനുസരിച്ചിട്ടും അവർ അവരുടെ മോഡ് മൊത്തം ചേഞ്ച് ചെയ്യുന്നത് ഞാൻ കണ്ടപ്പോൾ അന്ന് എനിക്കത് ഒരു കോമഡി ആയിട്ട് തോന്നി ഓ ഭക്തരെ പെറ്റിക്കാണല്ലോന്ന് പക്ഷെ അവൻ ശരിക്കും കച്ചവടക്കാരനാണ് അവൻ തെറ്റായൊന്നും ചെയ്യുന്നില്ലല്ലോ അവിടെ സീസൺ ശബരിമല സീസൺ സമയത്ത് നോൺ വെജ് വെച്ചാൽ ഒരു മനുഷ്യൻ കുട്ടി കയറില്ല അടച്ചിറേണ്ടി വരും അപ്പോൾ അവരങ്ങ് അത് മൊത്തം വെജിറ്റേറിയൻ അങ്ങ് ആക്കി അങ്ങനെ സംഭവം ഒക്കെ അല്ലേ അപ്പോൾ കാലഘട്ടത്തിനും സ്ഥലത്തിനും ഇതിനൊക്കെ അനുസരിച്ച് ഒരു തന്നെ പോലും വേണമെങ്കിൽ ഫ്രണ്ട് ബാക്ക് ബാക്കാലി സൈഡ് രണ്ട് കൗണ്ടറൊക്കെ ആകെ തിരിച്ച് വെജിറ്റേറിയൻ വേണ്ടവർക്ക് വെജിറ്റേറിയൻ നോൺ വെജ് വേണ്ടവർക്ക് നോൺ വെജ് ചൈനീസ് വേണ്ടവർക്ക് വേണമെങ്കിൽ അപ്പുറത്ത് അങ്ങനെ കൗണ്ടറുകൾ തിരിച്ച് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം ബിസിനസ് ചെയ്യാം അതൊക്കെ നമ്മളുടെ യുക്തിയും അതുപോലെ തന്നെ നിങ്ങളുടെ വെൻ്ററുടെ അഭിപ്രായങ്ങളും നിങ്ങളെ കോച്ചിൻ്റെ സജഷനൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഹോട്ടൽ ചെയ്യുന്നവർ ചെയ്താൽ ഉറപ്പായിട്ടും നല്ല ബിസിനസ് കിട്ടും പിന്നെ അത് വഴിപോലെ കച്ചവടക്കാർ മുതൽ മുകളിലേക്ക് അങ്ങ് അറ്റം വരെ ഉള്ളവരും ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലത്ത് സീസണിൽ ബിസിനസ് ചെയ്യുമ്പോൾ ഇതേപോലെ മാറ്റങ്ങൾക്ക് വിധേയനായിട്ട് ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഫിറ്റൊക്കെ എപ്പോഴും സ്റ്റഡി ആയിട്ട് എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട് അപ്പോൾ ഈ ഗുരുവായൂർ കഥയിൽ നിന്ന് എനിക്കുണ്ടായൊരു അനുഭവമാണ് അനുഭവം ഞാൻ അവിടെ പറഞ്ഞു ആ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് അതിലെന്തെങ്കിലും ഇത്തിരി അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം അറിയിക്കണം ഓക്കെ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പുതിയ അറിവുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്ത അനുസരിച്ച് കിട്ടിക്കൊണ്ടായിരിക്കും ഓക്കെ ഈ ഇത്രയും സമയം ഇത് കണ്ടതിന് കൺഗ്രാജുലേഷൻസ് പറഞ്ഞുകൊണ്ട് വീണ്ടും വരട്ടെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും ഓക്കെ ബൈ ബൈ